പുരസ്കാര സമർപ്പണത്തിനായി സാനുമാഷിനെയും പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ദയാബായി മാഡത്തെയും സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. അടുത്തതായി സാനുമാഷ് ദയാബായി മാഡത്തിന് ക്യാഷ് അവാർഡ് നൽകുന്നു. കൊച്ചിയിലെ സ്വാമി ആനന്ദതീർത്ഥൻ സാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് ഡോക്ടർ ഉഷാ കിരൺ ദയാബായി മാഡത്തെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു.
വേദിയിലെ ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഒത്തിരി അവാർഡ് സ്വീകരിച്ചിട്ട് ഇന്ന് ഈ അവാർഡ് എനിക്ക് ഒരുപാട് പ്രത്യേകത തോന്നിയത്, ആദ്യം ഞാൻ വന്ന് ഇറങ്ങിയപ്പോൾ മുതലേ പച്ചയായ കുറേ മനുഷ്യരുടെ ഒരു കൂട്ടായ്മ, ഒരു സൗഹൃദ ബന്ധം ഇവിടെ കണ്ടു. ഞാൻ താജിലൊക്കെ വനിതാ അവാർഡൊക്കെ മേടിച്ചു, ബട്ട് സംതിങ് വെരി ഡിഫറെൻറ്റ്. ഞാൻ എപ്പോഴും മനുഷ്യബന്ധത്തിലാണ്, വിടവുകളില്ലാത്തൊരു മനുഷ്യബന്ധത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഇത് വളരെ ഹൃദ്യമായ ഒരു അനുഭവമായിരുന്നു. സംഘാടകർക്ക് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ത്യജിച്ചു, ഇങ്ങനെ സേവനം ചെയ്യുന്നു. It's not true. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രണയിച്ച് ജീവിച്ചവളാണ്. ആ പ്രണയമാണ് എന്നെ ഇവിടെ വരെ കൊണ്ടുവന്നത്. പക്ഷേ ഒരു കാലത്ത് ആ പ്രണയത്തിനൊരു ലക്ഷ്യമോ വഴിയോ എനിക്ക് അറിയില്ലായിരുന്നു. എനിക്ക് ഒരു സ്ട്രോങ് ഫീലിംഗ് ഉണ്ട്, പ്രണയമുണ്ട്, അതെവിടെ എങ്ങനെയെന്ന് പറയാൻ, എങ്ങനെ അത് നേടും, അത് ഷുവറല്ല. അതുകൊണ്ട് ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടു. പക്ഷെ എവിടെയൊക്കെ ദൈവം ഇങ്ങനെ കൂടെ വന്ന് വഴി തുറന്ന് തുറന്ന് തന്നെന്നെ ഇവിടെ വരെ എത്തിച്ചു. ഇത് സാഫല്യമായത് 2 വർഷം മുമ്പ് എൻഡോസൾഫാൻകാർക്ക് വേണ്ടിയിട്ട് 18 ദിവസം മഴയും വെയിലും കൊണ്ട് സെക്രട്ടേറിയറ്റ് മുന്നിൽ നിരാഹാരം വന്നപ്പോൾ അതൊരു വലിയ അനുഭവമായിരുന്നു. അന്നു മുതലാണ് എനിക്ക് എൻ്റെ പ്രണയത്തെപ്പറ്റി തുറന്ന് സംസാരിക്കാൻ പോലും പറ്റുന്നത്. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. പ്രണയം തുടങ്ങിയത് 3 വയസ്സുള്ളപ്പോഴാണ്. നിങ്ങൾ പ്രണയിച്ചിട്ടുള്ളവർക്കേ അറിയത്തുള്ളൂ അത് എത്ര തീവ്രമായ ഒരു അനുഭവം, എത്ര ബ്യൂട്ടിഫുൾ ആയിരിക്കുമെന്ന്. അത് അനുഭവിച്ചാലേ അറിയത്തുള്ളൂ. ഞാൻ 3 വയസ്സുള്ളപ്പം പപ്പ പലപ്പോഴും ജയിലിലായിരുന്നു. ഞങ്ങൾ ഇരട്ടകളായിരുന്നു. ഞാൻ പപ്പായുടെ കൂടെ കിടക്കും, എൻ്റെ ട്വിൻ ബ്രദർ മമ്മായുടെ കൂടെ. അപ്പം പക്ഷെ ഒത്തിരി കഥകൾ പറയും. ഒരു കഥ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഈ ഗാന്ധി അപ്പൂപ്പനെ കോട്ട് വലിച്ചൂരിയെറിഞ്ഞു, എന്നിട്ട് ഒരു മുണ്ട് കൊടുത്ത് ഒരു ചെറിയ പുതപ്പും പുതച്ച് തടി കൊണ്ടുള്ള ചെരുപ്പും ഇട്ട് നടന്ന് നടന്ന് ദൂരെ ദൂരെ ഒരുപാട് മനുഷ്യരുടെ ഇടയിലേക്ക് അങ്ങനെ നടന്ന് മറയുന്നു. എൻ്റെ പ്രണയം തുടങ്ങിയത് അവിടെയാണ്, ഗാന്ധിയോടല്ല. ആ വേ ഓഫ് ലൈഫ് എന്തൊക്കെയോ വലിച്ചെറിഞ്ഞിട്ട് ഒരു പുതിയ ലോകത്തേക്ക്, പുതിയ മനുഷ്യ സമൂഹത്തിലേക്ക് പോകുന്ന ആ യാത്ര, അത് ഇന്നെനിക്ക് വാക്കിൽ പറയാൻ പറ്റും. അന്ന് വാക്കില്ല, but I am feeling it very strongly. പിന്നെ അത് പതുക്കെ വളർന്നു. റാണി ലക്ഷ്മിബായിയെ പറ്റി പഠിച്ചപ്പോൾ കുതിരപ്രേമമായി. അന്ന് ഞാൻ പൊട്ടിയായി എനിക്ക് തോന്നി ഒരു കുതിര കിട്ടിയല്ല. അന്ന് ചോദിച്ചപ്പം പപ്പ പറയും, നീ അവരെ പോലെയാകാൻ. അതാണ് എനിക്ക് കിട്ടിയ ചലഞ്ച്. ഇങ്ങനെ ഇത് വളർന്ന് വളർന്ന് ഇത് എവിടെ എങ്ങനെ ഇത് നേടുമെന്ന് നോക്കിയപ്പം ഒരു കന്യാസ്ത്രീയാകാമെന്ന് ഓർത്തു. പക്ഷേ പപ്പായുടെ പെങ്ങന്മാരൊക്കെ കന്യാസ്ത്രീകളാണ്. I didn't think I could fit in there. ഞാൻ എല്ലായിടത്തും ഒരു മിസ്ഫിറ്റ് ആയിരുന്നു. ഈവൻ സ്കൂളിലെ നല്ല കൂട്ടുകാരുടെ ഇടയ്ക്ക് I couldn't fit in, I couldn't communicate. തുറന്നൊന്ന് പറയാൻ സാധിക്കുന്നില്ല ഉള്ളിലെ എൻ്റെ അനുഭവം. എങ്ങനെയായാലും കന്യാസ്ത്രീയാകാമെന്ന് ഓർത്തു, ഓ ഇത് ശരിയല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രേക്ഷിതകളുള്ള മാസിക വായിച്ച് ഈ വടക്കേ ഇന്ത്യയിലെ മിഷണറിമാരുടെ സേവനത്തെ പറ്റി അറിയുന്നത്. മരത്തിൻ്റെ അടിയിലിരുന്ന് അല്പവസ്ത്രധാരികളെ പഠിപ്പിക്കുന്നു, ഒരു കല്ലിൻ്റെ പുറത്ത് ഒരപ്പന് ഇഞ്ചക്ഷൻ കൊടുക്കുന്നു. അത് അപ്പീലിംഗ് ആയിട്ട് തോന്നി. അങ്ങനെയാണ് ഞാൻ മിഷന് പോകാൻ പ്ലാനിട്ട്. പിന്നെ ആ ഇടയ്ക്കൊരു പാട്ടും ഉണ്ടായിരുന്നു. അതിൽ 2 ലൈനിൽ എൻ്റെ ലൈഫ് ക്രിസ്റ്റലൈസ് ചെയ്യാൻ കണ്ടു. കാറ്റും മഴയും വെയിലും മഞ്ഞും കൂട്ടാക്കാതെ ഇതാരോ, കൂട്ടാക്കാതെ ഇതാരോ. അന്ന് മുതൽ ഞാൻ അന്വേഷിച്ച് കാറ്റും മഴയും വെയിലും മഞ്ഞും ഒന്നും കൂട്ടാതെ ഇങ്ങനെ ഒരു ജീവിതം ആളുകളുടെ ഇടയിൽ കൂടെ കടന്നു പോവുക, പറ്റുന്നതൊക്കെ ചെയ്യുക. അതിനു വേണ്ടിയിട്ട് സ്കൂളിൽ പോകുമ്പോൾ ഞാൻ ഇരട്ടയിലൊന്ന് ആരോഗ്യമില്ലാത്തതുകൊണ്ട് മിഷൻ എന്ന് പറയുമ്പോഴേ ആരും തടഞ്ഞിട്ടില്ല. I am very happy with my father. ഒരിക്കലും ഫാദർ, മദർ, ഫാമിലി ഒരിക്കലും തടസ്സം പറഞ്ഞിട്ടില്ല.
Let me go. പക്ഷെ പറയുമായിരുന്നു, നിനക്ക് ആരോഗ്യമില്ല, അവിടെ പിടിച്ചു നിൽക്കില്ല. അപ്പം ഈ കുടയുടെ ഇടയ്ക്കിലേക്ക് പുസ്തകവും ഉള്ളിൽ വെച്ച് കുട കക്ഷത്തിലോട്ട് വെച്ച് മഴയും നനഞ്ഞിങ്ങ് വരും. ഒന്നും പറ്റിയില്ല, പനിയില്ല, ജലദോഷമില്ല. അങ്ങനെ ഓരോന്നും നേടിയപ്പോൾ I felt sure. എന്നാലും ഒരു കൊല്ലം നിന്നിട്ട് 3 സ്ഥലത്തേക്ക് എഴുതി കിട്ടിയിടത്തേക്കാണ് ഞാൻ ബീഹാറിൽ പോയത്. ഫസ്റ്റ് ഡേയിൽ അവിടെ ചെന്നപ്പോഴേ ഞാൻ പറഞ്ഞു, sister, I think I have no vocation here, this is not my life. എൻ്റെ മനസ്സിലുള്ളതും ഇതും കൂടെ ക്ലിക്ക് ചെയ്യുന്നില്ല. അവരുടെ കുറ്റമല്ല. ഞാൻ ഇന്നും ജീവിക്കുന്ന, ഞാൻ ആ കുറച്ച് നാളെ ജീവിച്ച് ഞാൻ കന്യാസ്ത്രീ ആയില്ല. അതിൻ്റെയൊക്കെ വളരെ മുമ്പേ എൻ്റെ കരച്ചിലും സങ്കടവും കൊണ്ട് അവരെന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു. ഞാൻ വീട്ടിൽ പോയില്ല. പക്ഷേ അന്ന് ഞാൻ ആ ആദ്യം അനുഭവിച്ച ആ പ്രയാസം കൊണ്ട് കരഞ്ഞിട്ട് എന്നോട് പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ ഈ ആദിവാസികളുടെ ഇടയിലേക്ക് ഒരു തോട്ടം തൊഴിലാളിയായിട്ടാണ് ഓപ്റ്റ് ചെയ്തത്. പക്ഷേ അതിന് പകരം ഒരു സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റും, അവരുടെ തന്നെ ട്രൈബൽ സ്കൂളിൽ. അന്ന് മുതൽ ഞാൻ ശരിക്കൊരു അന്വേഷണമായിരുന്നു. കോൺവെൻ്റ് ഇല്ല, സിസ്റ്റേഴ്സിലൊന്ന് ഗൈഡ് ചെയ്യാൻ. അപ്പം ഞാൻ ബൈബിളിൽ കൂടെ ഒരു യാത്ര നടത്തി. അവിടെ ആദ്യം മുതൽ ഈ മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള പട, പോര്, സമാധാനവും നീതിയില്ലായ്ക, ഇതെല്ലാം കഴിഞ്ഞ് ഈ ദൈവം തന്നെ ശൂന്യനായിട്ടൊരു മനുഷ്യനായിട്ട് കാലിത്തൊഴുത്തിൽ ജനിക്കുന്നു, ഒരു ഉത്തരമായിട്ട്. അതും കഴിഞ്ഞ് ആ മനുഷ്യൻ സാധാരണ പോലെ ജീവിച്ചിട്ട് ഇതെല്ലാം കണ്ടനുഭവിച്ച് വേദനിച്ചിട്ട് he also didn't know where to begin, what to do. കാട്ടിലേക്കും മരുഭൂമിയിലേക്കാണ് പ്രാർത്ഥിക്കാൻ പോയത്, പിതാവിനോടൊന്ന് ചോദിക്കാൻ, what shall I do? എന്നിട്ട് വന്ന് വീറോടെയാണ് മന്ദിരത്തിലേക്ക് വന്ന് പറയുന്നത്. എന്താ പറയുന്നത്? I have come to release the oppressed, to give sight to the blind. അതിൻ്റെ അവസാന ഭാഗം പറയുന്നത് ജൂബിലി വർഷം, ഒരു ഇഗാലിറ്റേറിയൻ സൊസൈറ്റി, എല്ലാവരും സമത്വ സുന്ദരമായിട്ട് ജീവിക്കുന്ന ഒരു സമൂഹം. ഇത് തന്നെ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പാവനമായ ആ പുസ്തകത്തിൻ്റെ ആദ്യത്തെ വാക്കുകളാണ്. അത് അന്ന് ഇത് രണ്ടും കൂടെ ഞാൻ MSW ഒക്കെ പഠിക്കുന്നതിന് ഒത്തിരി മുമ്പേ, LLB ഒക്കെ പഠിക്കുന്നതിന് മുമ്പേ കോൺസ്റ്റിറ്റ്യൂഷൻ ശരിക്കും പഠിച്ചതാണ്. കാരണം അന്വേഷണമായിരുന്നല്ലോ. അപ്പോൾ എവിടെയാണ് എനിക്ക് വഴി കിട്ടുന്നതെന്നറിയാം. അന്ന് ഇത് പഠിച്ച് ബൈഹാർട്ടാക്കിയാണ്. We the people of India, we The people of India, having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic, and to secure to all its citizens justice, social, economic, and political liberty of thought, belief, faith, and worship, and expression, equality of status and opportunity, and to promote among them all fraternity, സാഹോദര്യം, assuring the dignity of the individual, very important word, dignity, and unity and integrity of the nation in our Constituent Assembly this 26th day of November 1949, enact, adopt and give to ourselves this Constitution. ഇത് വായിച്ച് മെഡിറ്റേറ്റ് ചെയ്ത് എനിക്ക് ഏതാണ്ട് ഷുവറായി ലക്ഷ്യമെന്താണ്, വഴി എന്നിട്ടും ഷുവറല്ല. ഏതായാലും ആദ്യമായിട്ട് ഇറങ്ങിത്തിരിച്ച ദുരന്തങ്ങളിലൊക്കെ വരൾച്ച, പ്രളയം, ഇങ്ങനെയൊക്കെ ഒഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ആവശ്യമെന്ന് തോന്നിയിട്ട് നേഴ്സിംഗ് പഠിച്ചു. ഇനി അങ്ങോട്ട് അങ്ങനെയാണ് ബംഗ്ലാദേശിലെ അഭയാർത്ഥ ക്യാമ്പിലേക്ക് പോകുന്ന കൽക്കട്ടയിൽ. പിന്നെ ബംഗ്ലാദേശ് ഒരു യുദ്ധം കൊണ്ട് നശിച്ച ഒരു സ്ഥലത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അവിടുത്തേത് പരിതാപകരം, നല്ലൊരു എക്സ്പീരിയൻസാണ്. എന്നിട്ട് തിരിച്ച് MSW പഠിക്കാൻ വരുന്നു. അവിടെ ഞാൻ മിസ്ഫിറ്റായി. I couldn't fit. I said I can't do this. 3 ദിവസം ഈ അമേരിക്കൻ കോഴ്സും പഠിച്ച് 3 ദിവസം ബോംബെ സിറ്റിയുടെ നടുക്ക് ഫീൽഡ് വർക്കും. ഞാൻ വിടാൻ ഒരുങ്ങിയെങ്കിലും അവർ ഒരു കൊല്ലം പിടിച്ചു നിർത്തി. എനിക്കുദ്ദേശം ഏതെങ്കിലും തീരെ പാവപ്പെട്ട ആദിവാസി മേഖലയിൽ പോയി ജീവിക്കണമെന്ന്. ഞാൻ അവരോട് തന്നെ ചോദിച്ചു, 75% of the people are in the rural area. ഈ കോഴ്സിൽ എന്താണ് ഗ്രാമീണ ഏരിയയിൽ ജോലി ചെയ്യാൻ എന്നെ സഹായിക്കുന്നത്? So I don't want to do. പക്ഷെ ഞാൻ ബിലീവ് ചെയ്ത് എൻ്റെ കോളേജ് വളരെ നല്ലതാണെന്നാണ് ഞാൻ പറയുന്നത്. അവർ സിലബസ് മുഴുവനും 2 തവണ ചേഞ്ച് ചെയ്തു. Rural field work, tribal field work, indigenous social work, ഒരു 20 ഇലക്റ്റീവ് സബ്ജക്ട്, ഇതെല്ലാം ആയിക്കഴിഞ്ഞ് 7th ഇയറിലാണ് ഞാൻ പോയി സെക്കൻഡ് ഇയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അവസരം കിട്ടി, you go anyway. അങ്ങനെയാണ് ഞാൻ മധ്യപ്രദേശിലേക്ക് വരുന്നത്. ഈ ആദിവാസികൾ 11 സെഞ്ചുറീസ് ഭരിച്ചിരുന്ന ഗോണ്ട് വർഗങ്ങളുടെ അടുത്ത് നമ്മളെ അവരുടെ വീട്ടിൽ കയറ്റുകയല്ല, അവള് രാജവർഗമാണ്. ഒരു വീടിൻ്റെ ഒരു കോണിൽ എന്നോട് നീ അവിടെ കഞ്ഞി വെച്ച് കിടന്നു. അവരുടെ കൂടെ 5 രൂപയ്ക്ക് കൂലിപ്പണി ചെയ്താണ് ഞാൻ തുടങ്ങുന്നത്. ഞാൻ നീട്ടുന്നില്ല. എനിവേ, അവിടെ എനിക്ക് തോന്നി I found my vocation.
കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ എന്നോട് പൊക്കോളാൻ പറഞ്ഞ് മദറിൻ്റെ അടുത്ത് ഞാൻ ചെന്ന് പറഞ്ഞു, "Mother, thank you for the decision you made. I found my vocation, I found my field." അവിടെ നിന്ന് സാച്ചുറേറ്റഡ് ആയി കഴിയുമ്പോഴാണ് കാസർഗോഡിൽ നിന്നൊരു വിളി, ഒരു സമരം ഉദ്ഘാടനം ചെയ്യാൻ വരണം. ഉദ്ഘാടനത്തിന് പകരം അവിടെ കുറേ വീടുകൾ വന്ന് സന്ദർശിച്ചു കഴിഞ്ഞ് തകർന്നു പോയി. I couldn't believe, ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം. 20 കൊല്ലമാണ് ഈ മരുന്നെന്ന പേരിൽ ഹെലികോപ്റ്ററിൽ കൂടെ ഈ വിഷം അങ്ങോട്ട് അടിച്ച് ചിതറിച്ചത്. അതിൻ്റെ ഫലമായി ഡോക്ടർമാർ സ്റ്റഡി ചെയ്തിട്ട് പറയുന്നത് 150 വർഷം വരെ ഇതിൻ്റെ ഫലം തുടരും, 5 തലമുറയെങ്കിലും. ഇന്നും കുട്ടികൾ ജനിക്കുന്നു. ഒരു ഡോക്ടർ സുപ്രീം കോർട്ട് പോയി ഇത് നിർത്തിയെങ്കിലും കുട്ടികൾ ഇന്നും ജനിക്കുന്നു. അപ്പോൾ ഇത് എൻ്റെ കർമ്മഭൂമിയായിട്ട് ഞാനിപ്പോൾ സ്വീകരിച്ചിരിക്കുകയാണ്. കാരണം എനിക്ക് തോന്നുന്നത് ഇതാണ് ഫസ്റ്റ് പ്രയോറിറ്റി, അവർക്കൊരു ജീവിതം കൊടുക്കുക. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിൾ 21-ൽ പോലും പറഞ്ഞിരിക്കുന്നത് everybody has a right to live with dignity. ഈ ജീവശവം പോലെ വീടുകളിൽ കിടക്കുന്നവർക്ക് എന്ത് ഡിഗ്നിറ്റിയാണ്? അവർക്ക് കിട്ടേണ്ട മരുന്നോ ചികിത്സയോ ഭക്ഷണത്തിന് പോലും നിവൃത്തിയില്ല. അമ്മമാർക്കും ഒരു ജീവിതമില്ല, ഇവരുടെ കൂടെ ഇവരുടെ കാര്യങ്ങൾ ചെയ്തു കഴിയുക.